ജാക്സൺ ചുങ്കത്തിയ. ആ, ഇന്ന് ഫേസ്ബുക്ക് തുറന്നപ്പോൾ കണ്ട പോസ്റ്റുകളിൽ ഏറ്റവും രസകരമായിട്ട് തോന്നിയത് നരേന്ദ്രമോദി ആ, അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷ് നടന്നിടത്തിലേക്ക് പോയി അവിടെ നിൽക്കുന്ന ഫോട്ടോ പുറത്തേക്ക് വന്നു. ആ ഇതാ ആ, ഒരു ആ, എന്തുട്ടാ വിമാന ദുരന്ത എക്സ്പെർട്ട് ക്യാമറയും കൊണ്ടുവന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് പോസ്റ്റ് കണ്ടു. സങ്കടം എവിടെയാണെന്നറിയോ? പുള്ളി വന്നില്ലായിരുന്നെങ്കിൽ എന്ത് പറഞ്ഞാൽ? അതായത് ഒരു പ്രധാനമന്ത്രി ആ സ്ഥലത്തേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ അവിടെ പോയി ഇവിടെ പോയി ഇവിടെ വന്നില്ല എന്ന് പറയും. വന്നു എങ്കിൽ എന്ത് പറയും? ആ ഇവിടെ ദേ വന്നു, ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു, മാർക്കറ്റ് ചെയ്ത് പുള്ളി ഇത് വോട്ടാക്കാൻ ശ്രമിക്കുന്നു. സത്യത്തിൽ പുള്ളി എന്താ ചെയ്യേണ്ടത്? വരണോ വരാതിരിക്കണോ? അതോ വരുന്ന സമയത്ത് ഫോട്ടോയോ വീഡിയോസോ ഒന്നും എടുക്കാതെ രഹസ്യമായി അതിന്റെ അകത്തേക്ക് കയറി കാര്യങ്ങൾ നടത്തിയിട്ട് തിരിച്ചു പോകണമെന്നാണോ? അതോ അത് ഏഹ്, ജനങ്ങളറിയാതിരിക്കാൻ ശ്രമിക്കണം എന്നാണോ? എന്നിട്ട് നമ്മൾ എന്ത് പറയും? മീഡിയയുടെ മുന്നിൽ കൂടെ ഒളിച്ചോടി എന്ന് പറയും. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് നമുക്ക് ഒരാളെ നമുക്ക് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് തെറ്റൊന്നുമല്ല. പക്ഷെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ നമ്മളെ ജസ്റ്റിഫൈ ചെയ്യാനെങ്കിലും ഒരു സ്ഥലം കാണണ്ടേ? ആ, നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? അതാണ് ചോദ്യം. നിങ്ങൾ പോയാലും പോയില്ലെങ്കിലും ഒരാൾ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹവും അവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് അന്ധത ബാധിക്കുന്നത് ശരിയല്ല. ആൾ ചെയ്യാത്ത കാര്യങ്ങൾ കുറ്റം പറയും. മണിപ്പൂർ പോയില്ല, കുറ്റമാണ്. ഇത് ശരിയല്ല.